ഹലോ, പുതിയ വീഡിയോയിലോട്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എല്ലാവർക്കും എല്ലാവർക്കും ramadan ആശംസകൾ കേട്ടോ. അപ്പോൾ ഇന്ന് ഫസ്റ്റ് നോൻപാണ്, സൺഡേ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് ഒരു ഉച്ച സമയത്താണ് കേട്ടോ. ഒരു 12 മണിക്ക് ശേഷമാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഇന്ന് കുഴപ്പമൊന്നുമില്ല, വർക്കോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ലീവ് ആയതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ നോൻപിന്. എൻ്റെ ഈ ഒരു കണ്ണ് എന്താണെന്നറിയില്ല, 2-3 ദിവസമായിട്ട് ഒരു ചുവപ്പ് ഇങ്ങനെ ഉണ്ട്, എന്താണെന്നറിയില്ല, വേദന കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ ഒരു ചുവപ്പ് കളർ ഇങ്ങനെ കാണുന്നുണ്ട്. പിന്നെ ഇന്ന് നോൻപ് സ്റ്റാർട്ട് ചെയ്തു. നോമ്പിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല ചൂടാണ്. നോൻപൊക്കെ തുറന്നതിന് ശേഷം ധാരാളം നല്ലോണം വെള്ളം കുടിക്കുക, അത്രയും ചൂടാണ് കേട്ടോ. ഇനിയിപ്പോൾ നാളെ മുതൽ വർക്ക് തുടങ്ങുകയാണ്. അപ്പം ഇനി എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. ഭയങ്കര ക്ഷീണവും ദാഹവും എല്ലാം ഉണ്ടാവും. ചൂടും എല്ലാം കൂടെ വരുമ്പോൾ എങ്ങനെ ഉണ്ടാവും എന്നുള്ളതൊരു ഐഡിയ ഇല്ല കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം ഉണ്ണി കുറച്ചുകൂടെ വലുതായി, അതായത് നമ്മുടെ നീനുട്ടി കുറച്ചുകൂടെ വലുതായി, 1.5 വയസ്സാവണു. കഴിഞ്ഞ പ്രാവശ്യം നോൻപിൻ്റെ സമയത്ത് ഓൾക്ക് 6 മാസമായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം കുറച്ചുകൂടെ ഒരു രസമാവും നോൻപ് തുറക്കണ സമയത്തെ. ഓളെ ആ ഒരു കാട്ടിക്കൂട്ടലും അവിടുന്ന് ഇതെടുക്കലും അവിടെ എടുക്കലും അത് ചെയ്യലും ഇത് ചെയ്യലും അങ്ങനെയുള്ള ഒരു ജഗപൊക കാര്യങ്ങളൊക്കെ ഈ കാരണം നോമ്പ് തുറക്കണ സമയത്ത് കേട്ടോ. നോമ്പ് തുറക്കണ സമയത്ത് വലിയ കാര്യങ്ങളൊന്നുമില്ല, ഫസ്റ്റ് നോമ്പ് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഇന്നിപ്പോൾ ഇവിടെ പത്തിരി, ചിക്കൻ കറി, അതേപോലെ ബത്തക്ക ജ്യൂസ് അടിക്കണം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ ബത്തക്ക കഷ്ണം മുറിക്കണ്ടില്ലാറെ എനിക്കിഷ്ടം മിക്സിയിലിട്ട് ഒന്ന് അങ്ങോട്ട് അടിച്ച് ജ്യൂസ് ആക്കിയിട്ട് കുടിക്കണതാണ് എനിക്കിഷ്ടം. എനിക്കും ഇന്നൂസിനൊക്കെ ഇഷ്ടം അതാണ് കേട്ടോ. അപ്പോൾ അത് പിന്നെ നാരങ്ങ വെള്ളം, പൊരിക്കടി കാര്യങ്ങളൊന്നും ഉണ്ടാക്കണില്ല. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഉണ്ടാക്കിയിരുന്നു, പക്ഷേ ഈ പ്രാവശ്യം പൊരിക്കടിയൊക്കെ കുറക്കണം. ഇന്നത്തെ നോൻപ് 30 ദിവസം നമുക്ക് കഴിയണ്ടേ. അപ്പം ഇങ്ങനെയൊക്കെ പോയാൽ തന്നെ 30 ദിവസം ആവുള്ളൂ. അപ്പം അതുകൊണ്ട് നമുക്ക് ഇങ്ങനെയൊക്കെ പോയാൽ മതി. എപ്പോഴേലൊക്കെ ഒന്ന് കുറച്ചുകൂടെ കൂടുതൽ വിഭവങ്ങളാക്കാന്നല്ലാണ്ട് എന്നിപ്പോൾ നമുക്ക് അങ്ങനെ പറ്റൂലല്ലോ. അപ്പം ഇന്ന് അങ്ങനെ പോട്ടെ. അപ്പം നോമ്പ് തുറക്കുന്ന സമയത്തുള്ള വിശേഷവും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ എടുക്കാം കേട്ടോ. പിന്നെ പല്ലുതാ ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഇങ്ങനെ സെറ്റായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് പല്ല്. ഇപ്പോൾ ഒരു 4 മാസത്തോളമായി പല്ലിൽ കമ്പിട്ടിട്ട് ഏകദേശം ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ അടുത്ത വെള്ളിയാഴ്ച ഒന്നുകൂടെ ടൈറ്റാക്കാൻ പോകണം. എനിക്കിങ്ങനെ മാറ്റം വന്ന് തോന്നുന്നുണ്ട് കേട്ടോ. എനിക്ക് തന്നെ തോന്നുന്നുണ്ട് കുറച്ച് പല്ല് കുറച്ച് താഴ്ന്ന് കുറച്ച് ഗ്യാപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ അടഞ്ഞിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ 1.5 കൊല്ലമാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അതിന് മുമ്പ് റെഡി ആകും. പക്ഷെ ഒരു പറയണ കണക്ക് ഒരു 1.5 കൊല്ലമാണ് കേട്ടോ. ആദ്യത്തെ ആ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഇപ്പം ഇല്ല പല്ലിന്. വിഷയം മാറിപ്പോയാലേ, നോമ്പിൻ്റെ കാര്യത്തിലൂടെ വന്ന് നമ്മൾ പല്ലിൻ്റെ കാര്യത്തിന്മേലെത്തി. സാറില്ല പറയുമ്പോൾ അതും കൂടെ അങ്ങോട്ട് ചേർത്ത് പറയാമെന്ന് കരുതിയിട്ട് അങ്ങനെ സംസാരിച്ചപ്പോൾ പല്ല് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം ഇനി നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ നോമ്പ് തുറക്കണ സമയത്ത് കാണാം. ഓക്കെ.
ഇന്നോ വിളിച്ചോക്കാം, ഇന്നൂടെ ഇന്നോ വിളിച്ചോക്ക്. ആ ഏണ്ട് ഏണ്ട് പുറത്തേക്ക് പോണോ?
അപ്പൊ നമ്മക്ക് ബത്തക്ക ജ്യൂസ് അടിക്കാനിട്ടോ. പകുതി എടുത്തിട്ടുള്ളൂ, ബാക്കി നമുക്ക് നാളെ എടുക്കാം. ഇത് മിനിഞ്ഞാന്ന് കൊടുന്ന ബത്തക്കയാണ്, പക്ഷെ മധുരം ഉണ്ട് നിറല്ല. അപ്പൊ നമുക്ക് ബത്തക്ക എടുക്കാം കേട്ടോ. എന്താണ് എന്താണ് നമ്മളെ കുട്ടിക്ക്? ഉണ്ണിണ്ട് ഇവിടെ. ഇന്ന് പുറത്തേക്ക് കളിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ ഇന്നു കളിച്ചൊക്കെ കഴിഞ്ഞ് വരട്ടെ. നമുക്കപ്പോത്തിനിത് ജ്യൂസ് അടിച്ച് ഫ്രിഡ്ജിൽ കയറ്റാം. എന്ത്? അപ്പോൾ നമുക്കിത് ഇങ്ങനെ കഷ്ണം കഷ്ണാക്കി ചെത്തിയിട്ട്, ആ വെക്ക് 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 വെക്ക്. എൻ്റെ ബദ്ര് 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 എന്നെ ഞാനിന്ന് നമുക്കിതിങ്ങനെ ചെത്താം. ബത്തൊക്കെ പിന്നെ നമ്മളാണ് അടിച്ചത്. അത് എനിക്ക് നിർബന്ധം, കുറേ കാലമായിട്ട് നമ്മൾ തന്നെയാണ് അടിക്കല കേട്ടോ. നേരെ അങ്ങോട്ട് മിക്സി ഇടുക. നല്ല റെഡ് കളർ ബത്തക്ക, റെഡ് കളർ ബത്തക്ക. ഓക്കെ, നല്ല നിറമുള്ള ബത്തക്ക കേട്ടോ. നല്ല നിറമുണ്ട്. നോക്കാമോ? നല്ല നിറമുള്ള ബത്തക്കയാണ്. അപ്പോൾ നമുക്ക് ഒരു കഷ്ണം കൂടെ ചെത്ത് നോക്കി. അതായത് മിക്സിയിലിട്ട് നമുക്ക് അടിക്കാനുള്ളതല്ലേ. ഞാൻ കുരുന്ന് കളയാതെ കേട്ടോ, കുരുവൊക്കെ നമ്മൾ അടിച്ചെടുക്കും. നല്ല കളർ കിട്ടാത്തക്ക, അതുകൊണ്ട് തന്നെ മധുരം ഉണ്ടോ എന്നുള്ളതല്ല. മത്തൊക്കെ കഷ്ണമാക്കില്ല, എനിക്കിഷ്ടം ജ്യൂസ് അടിക്കുന്നത് കേട്ടോ. ഇവിടെ കസ്കസ് ഉണ്ടോ? എന്താണ്? ആ വത്തക്ക തിന്നാ കുട്ടി. എന്നാ വേഗം വത്തക്ക തിന്നട്ടോ കുട്ടി, വത്തക്ക തിന്നട്ടോ കുട്ടി, വത്തക്ക തിന്നട്ടോ. ഇത് മിഞ്ഞാന്ന് വാങ്ങിയതാണ് കേട്ടോ വത്തക്ക. കാരണം ഇത് നിറയില്ല, പക്ഷെ നല്ല മധുരമുണ്ട്. അതുകൊണ്ട് ഏതായാലും അടിക്കില്ല. പൈക്കം ഇട്ടിട്ട് അടിച്ചു കഴിഞ്ഞാൽ അത് വേസ്റ്റ് ആവില്ല, ഇത് കാവും ചെയ്യും. ഈ കുഞ്ഞിന് നല്ല ഇഷ്ടമാണ് ഈ വത്തക്ക ജ്യൂസ് അടിച്ചത് കേട്ടോ. അപ്പോൾ നമ്മൾ അവർക്കത് കഴിക്കാൻ ഒരു കഷ്ണം മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക്
ജാറൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് ജ്യൂസ് അടിച്ച് കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ടിട്ട് അങ്ങോട്ട്, മധുരം ഉണ്ടെങ്കിൽ പോലും കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് അടിച്ചെടുക്കാം. ഓക്കെ,
ഇവിടെ കണ്ടില്ലേ, നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന് നിൽക്കണേ അല്ലേ.
പഞ്ചസാര ഇടാട്ടോ. മധുരം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമുക്കൊരു ഷുഗറൊന്നും ഇല്ലാത്തത് കൊണ്ട് മധുരം കണ്ടു. ഓക്കെ, കുറച്ച് വെള്ളം ഒഴിക്കട്ടെ കേട്ടോ. മതി, മറ്റേ അടിച്ചുമ്പോൾ
നമ്മൾ ജ്യൂസ് റെഡി. ഇനി നേരെ ഒരു ജഗ്ഗാക്കി വെച്ചിട്ട് ഫ്രിഡ്ജിൽ അങ്ങോട്ട് കയറ്റാം. അപ്പോൾ നോമ്പ് തുറക്കാറാകുമ്പോഴത്തേന് തണുപ്പ് കുറച്ചുകൂടെ കൂടും. അപ്പോൾ നമ്മളുടെ ഒന്നാമത്തെ നോമ്പ് തുറ. പത്തിരിയുണ്ട്, ചിക്കൻ കറി, ബത്തക്ക, മുന്തിരി, ബത്തക്ക ജ്യൂസ്, നാരങ്ങ വെള്ളം, കേരക്ക. നിനുട്ടി ഉറങ്ങി. അപ്പോൾ ബാങ്ക് കൊടുത്തു കേട്ടോ. നോമ്പ് തുറക്കട്ടെ.
അതിന്റെ മൂടി കിടക്കുക. ആ, ഞാൻ
ഉം? നിങ്ങൾ വേണമെങ്കിൽ
മൊത്തം കുടിച്ചു. മൊത്തം കുടിച്ചു.
അത് ഫുള്ള് കുടിച്ച.
ഇത് ആർന്നൊക്കെ വന്നതാണ്.
എന്നാ. പൊരിക്കടില്ലാത്ത ആദ്യത്തെ നോമ്പറക്കൽ. ഇപ്പോൾ കുറച്ച് തിന്നുള്ളൂ കേട്ടോ. ബാക്കി തറാവി കഴിഞ്ഞ് വന്നിട്ടാണ് ബാക്കി തിന്നൽ. ഇപ്പോൾ ഒരു 2-3 പത്തിരി തിന്നിട്ട് പോകും.
പിന്നെ.